ഉടുമ്പൻചോലയിലെ വിവിധ മേഖലകളിൽ ഏലത്തോട്ടങ്ങളിൽ തട്ടവീഴ്ച വ്യാപകമാകുന്നു. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളിലെ കൃഷിയാണ് ഇങ്ങനെ നശിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സ്പൈസസ് ബോർഡ് അധികൃതർ പറയുന്നത്. കടുത്ത വേനലിൽ വ്യാപകമായി കൃഷിനാശം നേരിട്ട കർഷകർക്ക് ഇരുട്ടടിയായിരിക്കുകയാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി.
വേനലിന് ശേഷമുണ്ടായ കാലവർഷവും അതിനുശേഷം ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനവുമാണ് പ്രതിസന്ധിക്ക് കാരണം. തോട്ടങ്ങളിൽ വ്യാപകമായി തട്ടകൾ നിലംപതിക്കുകയാണ്. ഇതിനോടൊപ്പം ചിമ്പും ശരവും ഉൾപ്പെടെ അഴുകി നശിക്കുന്നതും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുകയാണ്. ഉടുമ്പൻചോല, മാവടി, പൊന്നാമല, ചീനിപ്പാറ, മയിലാടുംപാറ, പാറത്തോട് മേഖലകളിലാണ് വ്യാപകമായി തോട്ടങ്ങളിൽ കൃഷി നശിച്ചിട്ടുള്ളത്.
ഈ തട്ട ഇവിടുന്ന് ഈ ഈ ചവിട്ടി നടന്ന് മൊത്തം വീഴുവാണ്, നാല് സൈഡിലേക്കും വീഴുവാണ്. തട്ട വീഴുമ്പോൾ ഞങ്ങളൊരു അഞ്ചാറ് റൗണ്ട് വെട്ടി എല്ലാം കളഞ്ഞു. പിന്നെ ഇപ്പോഴും വീണോണ്ടിരിക്കുക തട്ട. ഉം. അതേ കാലാവസ്ഥയുടെ മഴ കൂടുന്നതിൻ്റെ കാലാവസ്ഥയായിട്ട് ശരവും തട്ട പോകുന്ന കൂടി ഈ ശരം മുഴുവൻ പോവുക.
കർഷകർ പ്രതിരോധ മാർഗങ്ങൾ തേടുന്നുണ്ടെങ്കിലും വിളവെടുപ്പ് സമയത്തുണ്ടായ പ്രതിസന്ധി കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മിക്ക കൃഷിയിടങ്ങളിലും വിളവെടുപ്പ് പോലും പ്രതിസന്ധിയിലായിട്ടുണ്ട്. കാട്ടുപന്നി, ഒച്ച്, ദേശാടനത്തത്ത തുടങ്ങിയവയുടെ ആക്രമണം മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത പ്രതിസന്ധിയാണ് കർഷകർ നേരിടുന്നത്. ഇതിനിടയിലാണ് തട്ടവീഴ്ച കൂടി ഉണ്ടായിരിക്കുന്നത്. സ്പൈസസ് ബോർഡ് അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.